Pneumonia ബാധിച്ച് ROMIലെ gemelli പോളിക്ലിനിക് ആശുപത്രിയിൽ തുടരുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ സ്ഥിതിയിൽ ഏറെ വ്യത്യാസങ്ങളില്ലെന്ന് VATICAN പ്രസ് ഓഫീസ് അറിയിച്ചു. എന്നാൽ അതേസമയം രക്തപരിശോധനയിൽ നേരിയ പുരോഗതി രേഖപ്പെടുത്തിയെന്ന് മെഡിക്കൽ ടീം റിപ്പോർട്ട് ചെയ്തുവെന്നും അണുബാധയുമായി ബന്ധപ്പെട്ട ഇൻഫ്ലമേഷൻ സൂചികയിൽ ചെറിയ കുറവുണ്ടായിട്ടുണ്ടെന്നും പ്രസ് ഓഫീസ് ഫെബ്രുവരി പത്തൊൻപത് ബുധനാഴ്ച വൈകുന്നേരം പുറത്തുവിട്ട കുറിപ്പിൽ വ്യക്തമാക്കി. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ചില പത്രവാർത്തകളിലൂടെ കടന്നുപോയ പാപ്പ തന്റെ അടുത്ത സഹപ്രവർത്തകരുടെ സഹായത്തോടെ അനുദിന പ്രവർത്തനങ്ങളിൽ മുഴുകിയതായും പ്രസ് ഓഫീസ് വിശദീകരിച്ചു. ഉച്ചഭക്ഷണത്തിന് മുൻപ് പരിശുദ്ധ പിതാവ് പരിശുദ്ധ കുർബാന സ്വീകരിച്ചു. ഇതേ ദിവസം ഉച്ചകഴിഞ്ഞ് തന്നെ കാണാനെത്തിയ ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണിക്ക് പാപ്പ സ്വകാര്യ കൂടിക്കാഴ്ച അനുവദിച്ചുവെന്നും ഇരുവരും ഇരുപത് മിനിറ്റോളം ഒരുമിച്ച് ചെലവഴിച്ചുവെന്നും പ്രസ് ഓഫീസ് റിപ്പോർട്ട് വ്യക്തമാക്കി. പാപ്പയുമായി താൻ പതിവ് പോലെ നർമ്മസംഭാഷണത്തിലേർപ്പെട്ടുവെന്ന് പ്രധാനമന്ത്രി അറിയിച്ചുവെന്ന് ഔദ്യോഗിക കുറിപ്പിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസും വെളിപ്പെടുത്തി. ശ്വാസകോശ സംബന്ധിയായ ബുദ്ധിമുട്ടുകളുമായി ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പാപ്പയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ പോളിമൈക്രോബിയൽ അണുരോഗബാധ കണ്ടെത്തിയെന്നും തുടർന്ന് ഫെബ്രുവരി പതിനെട്ട് ഉച്ചകഴിഞ്ഞ് നടത്തിയ സി ടി സ്കാനിൽ പാപ്പയ്ക്ക് pneumonia ബാധിച്ചതായി അറിഞ്ഞുവെന്നും VATICAN പ്രസ് ഓഫീസ് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തനിക്ക് പ്രാർത്ഥനാശംസകൾ നേരുകയും സാമീപ്യം അറിയിക്കുകയും ചെയ്തവർക്ക് നന്ദി പറഞ്ഞ പാപ്പ പ്രാർത്ഥനകൾ തുടരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. International desk, Shekinah news.